ബ്യൂട്ടി പാർലർ ഓണേഴ്‌സ് സമിതി പാപ്പിനിശ്ശേരി ഏരിയ കുടുംബസംഗമം ഇരിണാവ് കൈരളി മിനി ഹാളിൽ നടന്നു. കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ശ്രീനാരായണ ഗുരുവിന്റെ ജന്മദിനത്തിൽ തന്നെ നമുക്ക് ഒത്തുകൂടാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന പ്രസ്താവന ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ച് നവോത്ഥാന പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തിയ ശ്രീനാരായണ ഗുരുവിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു പിടി പുഷ്പങ്ങൾ അർപ്പിക്കുകയാണ്. എന്തുകൊണ്ടും പ്രോത്സാഹിപ്പിക്കാനുള്ള പ്രവർത്തനം നമുക്ക് കൂട്ടായ്മയോടുകൂടി ഏറ്റെടുക്കാം. അതോടൊപ്പം തന്നെ ഒരു സൂചിപ്പിക്കാനുള്ളത്, ഇന്നലെ ഞാനൊരു റീല് കണ്ടു. അപ്പോൾ ആ റീലിൽ കണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ആദിവാസി സ്ത്രീനെ പോലെയുണ്ട്, അതാണോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഒരു തൊഴിലുറപ്പിന് പോകുന്ന ഒരു സ്ത്രീകളൊരു ലുങ്കിയും ഷർട്ടും ഇട്ടുകൊണ്ട് ഒരു സ്ത്രീയുടെ ഫോട്ടോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഫോട്ടോ എടുക്കുന്നത് കണ്ടു. അപ്പോൾ അവർ പ്രതികരിക്കുന്നുണ്ട്, നിങ്ങൾ എന്റെ ഫോട്ടോ എടുത്തെങ്കിൽ എനിക്ക് ഒരു പാവാടയും ബ്ലൗസും ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോ കൂടി. ആകെ മാറ്റിമറിച്ച് നമ്മൾ ആദ്യം കണ്ട സ്ത്രീയാണോ ഇപ്പോ കണ്ട ഈ ഒരു പാവാടയും ബ്ലൗസും എന്നല്ലേ ലുങ്കി എന്നാ പറയില്ല, അതിന്റെ വസ്ത്രത്തിനൊന്നും എനിക്ക് പേരറിയില്ല, ഞാൻ ഇതിന്റെ അറിവെല്ലാം എനിക്ക് കുറവാണ്. അപ്പോ ആ ഒരു വേഷത്തിലേക്ക് അവർ മാറിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയ ആ മാറ്റം. അതുപോലെ തന്നെ കല്യാണ വേദികളിലും നിങ്ങൾ ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും സന്തോഷം തോന്നിയാണ്. കാരണം ആ ഒരു കണ്ട ആളേ അല്ല നിങ്ങൾ അണിയിച്ചൊരുക്കുമ്പോൾ. അപ്പോൾ കലാപരമായ കഴിവുകളുള്ള ആൾക്കാർക്കെല്ലാം ഈ ഒരു മേഖലയിൽ ശോഭിക്കുവാൻ വേണ്ടി പറ്റും. നമുക്ക് അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റുമെന്നുള്ള ഉത്തമ വിശ്വാസം എനിക്കുണ്ട്.
സംസ്ഥാന ടെലിവിഷൻ അവാർഡ് ജേതാവ് അക്ഷയ് കീച്ചേരി ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. BPOS area secretary Prasanna Unnikrishnan, Sajitha, Bindu, K Sajeevan, Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. സംഗമത്തിന്റെ ഭാഗമായി SLC +2 വിജയികൾക്കുള്ള അനുമോദനവും കലാപരിപാടികളും നടന്നു.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.